ഹായ് ഫ്രണ്ട്സ്, Baithul Garden ഇൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ പ്രിയപ്പെട്ട കൂട്ടുകാരെയും സ്വാഗതം ചെയ്യുന്നു. ഇന്നത്തെ വീഡിയോ തണൽ ഇഷ്ടപ്പെടുന്ന 10 Flowering plants ഇനെ കുറിച്ചാട്ടോ. അപ്പം ഞാൻ ഏതൊക്കെ ചെടിയാണ് കാണിക്കുന്നത് എന്നറിയണമെങ്കിൽ നിങ്ങൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണണം. എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്. അപ്പോൾ ആദ്യം കാണിക്കുന്നത് നമ്മുടെ ബോൾസം ചെടിയാണ് കേട്ടോ. ഇതിൽ നാടൻ ബോൾസം ഉണ്ട്, Chinese balsam ഉണ്ട്. നമുക്ക് നല്ല രീതിയിൽ വളർത്തിയെടുക്കാൻ പറ്റുന്നൊരു ചെടിയാണ് ബോൾസം ചെടി. ഒരുപാട് വെയിലുള്ള സ്ഥലത്ത് വെച്ചിട്ടുണ്ടെങ്കിൽ ഇതിൻ്റെ ഇലകളും പൂക്കളൊക്കെ കരിഞ്ഞു പോകും. അതുകൊണ്ട് മിതമായിട്ടുള്ള സൺലൈറ്റ്, അതായത് ഒരു നല്ല തണലുള്ള ഏരിയയിൽ വെച്ചിട്ടുണ്ടെങ്കിൽ നല്ല രീതിയിൽ ഉണ്ടാകുന്ന ഒരു പ്ലാന്റാണ് കേട്ടോ. കുറച്ച് വെളിച്ചം കിട്ടുന്ന ഏരിയയിൽ വെച്ച് കൊടുത്താൽ മതി. അങ്ങനെ ചെയ്തിട്ടുണ്ടെങ്കിൽ നമുക്ക് നിറയെ പൂക്കൾ തരുന്നൊരു പ്ലാന്റാണ്. അതുപോലെ തന്നെ ഒരുപാട് വെള്ളം ഒഴിച്ചിട്ടുണ്ടെങ്കിൽ ഇതിൻ്റെ തണ്ട് ചീഞ്ഞിട്ട് നമുക്ക് ചെടി തന്നെ ഇല്ലാതാവും. നമ്മളിപ്പോൾ ഇങ്ങനെ കണ്ടിട്ട് നമ്മൾ ഇന്ന് നല്ല രീതിയിൽ വെള്ളം ഒഴിച്ചിട്ടുണ്ടെങ്കിൽ 2 ദിവസം കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇത്രയും ഭംഗിയായി നിൽക്കുന്ന പ്ലാന്റ് മറിഞ്ഞു വീഴുന്നതാണ് കാണാം. അതായത് അതിൻ്റെ കടഭാഗം ചീഞ്ഞിട്ട് അത് വീണ് പോകും. ഒന്ന് ശ്രദ്ധ തെറ്റിയിട്ടുണ്ടെങ്കിൽ നമ്മുടെ കയ്യിൽ നിന്ന് നശിച്ചു പോകുന്നൊരു ചെടിയും കൂടിയാണ്. നല്ല രീതിയിലുള്ള കെയറിങ് കൊടുക്കേണ്ട ഒരു ചെടിയാണ് നമ്മുടെ ബോൾസം ചെടി ഉണ്ടാവും. അതുകൊണ്ട് നല്ല മിതമായിട്ടുള്ള വെള്ളവും അതുപോലെ തന്നെ മിതമായിട്ടുള്ള വളവും കൊടുത്താൽ മതി. ഒരുപാട് ചാണകമൊക്കെ കലക്കിയിട്ട് നമ്മൾ ഒഴിച്ചെടുക്കുകയാണെങ്കിൽ അതും ചെടി ചീഞ്ഞു പോകും. നമുക്കിതിന് കുറച്ച് ഓർഗാനിക് വളങ്ങൾ, അതായത് ജൈവ വളങ്ങൾ, അതായത് ചാണകപ്പൊടിയൊക്കെ നമ്മൾ പിന്നെ ഇട്ട് കൊടുത്താൽ മതി. അത് കലക്കി വയ്ക്കേണ്ട ആവശ്യമില്ല. അപ്പോൾ ഈ രീതിയിലൊക്കെ നോക്കിയിട്ടുണ്ടെങ്കിൽ നമുക്ക് നല്ല രീതിയിലുണ്ടാവും. അതുകൂടാതെ ഇതിൻ്റെ കട്ടിങ്സ് എടുത്തിട്ട് വേഗം വേഗം നമ്മൾ വേറെ തൈകൾ ഉണ്ടാക്കിയെടുക്കണം. അല്ലെങ്കിൽ നമുക്ക് ചില സമയത്ത് മദർ പ്ലാന്റ് നമ്മളൊരു ശ്രദ്ധ തെറ്റിയിട്ടുണ്ടെങ്കിൽ നശിച്ചു പോകും. ഇതാണ് ബോൾസം ചെടി ഉണ്ടാവും. അപ്പോൾ മിതമായിട്ട് വെള്ളവും മതി, മിതമായിട്ടുള്ള വെയിലുണ്ടെങ്കിൽ നല്ല രീതിയിൽ ഉണ്ടാകുന്ന ഒരു പ്ലാന്റാണ് നമ്മുടെ ബോൾസം ചെടി. അപ്പോൾ പെട്ടെന്ന് തന്നെ കട്ടിങ്സ് എടുത്തിട്ട് പുതിയ പുതിയ തൈകളാക്കി എടുക്കട്ടോ. ഒരുപാട് വളവും കൊടുക്കണ്ട. ഒരുപാട് വളം കൊടുത്തിട്ടുണ്ടെങ്കിലും ഇതിൻ്റെ തണ്ട് പെട്ടെന്ന് ചീഞ്ഞു പോകും. കാരണം ഇതിൻ്റെ തണ്ടിലൊരു ജലാംശമുള്ള പോലത്തെ തണ്ടാണ്. അതുകൊണ്ടാണ് ഇത് ചീഞ്ഞു പോകുന്നത് കേട്ടോ. ഒന്ന് ശ്രദ്ധ തെറ്റിയാൽ അതാണ് ചീഞ്ഞു പോകുന്നത്. അപ്പോൾ രണ്ടാമത്തെ പ്ലാന്റ് എന്ന് പറയുന്നത് നമ്മുടെ ബ്ലാക്ക് ഫെമിഗോ എന്ന് പറയുന്നത്, അതായത് സൺസെറ്റ് ബെൽസ് എന്ന് പറയുന്നൊരു ചെടിയാണ് കേട്ടോ. ഇത് നമുക്ക് ഒരു തൈ കിട്ടിയിട്ടുണ്ടെങ്കിൽ നമ്മുടെ പറമ്പിലൊക്കെ പിന്നീടും കാണാം. നമുക്ക് തൈ കിട്ടിയിട്ടുണ്ടെങ്കിൽ പിന്നെ നഷ്ടപ്പെട്ടു പോയാലും നമ്മുടെ പറമ്പിൽ നിന്നൊക്കെ നമുക്ക് കിട്ടുന്നൊരു പ്ലാന്റാണ്. നല്ല തണുപ്പുള്ള സമയത്താണ് ഇതിലൊരുപാട് പൂക്കൾ ഉണ്ടാകുന്നത് കേട്ടോ. മഴക്കാലത്തൊക്കെയാണ് ഇതിലൊരുപാട് പൂക്കൾ ഉണ്ടാവുന്നത്. അപ്പോൾ ഇതിന് ഒരുപാട് വെയിൽ ഇഷ്ടമില്ലാത്ത ചെടിയാണ്. വെയിലത്ത് വെച്ചിട്ടുണ്ടെങ്കിൽ ഇതിൻ്റെ ലീഫൊക്കെ കരിഞ്ഞ് പൂക്കളൊക്കെ കരിഞ്ഞ് പോട്ടെ. വേഗത്തിൽ തന്നെ നമുക്ക് വെയിൽ തട്ടിയിട്ടുണ്ടെങ്കിൽ ഇലകൾ നന്നായിട്ട് കരിഞ്ഞു പോകുന്നൊരു ചെടിയാണത്. അതുകൊണ്ട് നല്ല തണൽ ഇഷ്ടപ്പെടുന്നൊരു ചെടിയാണ് നമ്മുടെ ഈ ഒരു ബ്ലാക്ക് ഫെമിഗോ എന്ന് പറഞ്ഞിട്ടുള്ള പ്ലാന്റ്. ഇതിൻ്റെ ഒരു ഹൈലൈറ്റ് എന്ന് പറയുന്നത് ഇതിൻ്റെ പൂക്കളാണ് കേട്ടോ. നല്ല ഓറഞ്ച് കളറുള്ള ഒരു കപ്പ് പോലെ അതിൻ്റെ ഉള്ളിലാണ് കേട്ടോ ഫ്ലവർ ഉള്ളത്. അപ്പോൾ നല്ല ഭംഗിയായിട്ടുള്ള നല്ലൊരു Flowering plants ആണ്. ഇതിൻ്റെ ഒരു ഫുൾ വീഡിയോ ഞാൻ മുമ്പ് ചാനലിട്ടിട്ടുണ്ട്, കാണാത്തവരെന്തായാലും കണ്ടോളൂ. നമുക്ക് ഇതിൻ്റെ ഒരു തൈകൾ അടർത്തിയിട്ടാണ് നമ്മൾ പുതിയ തൈകൾ ഉണ്ടാക്കിയെടുക്കുന്നത്. നമ്മുടെ ചട്ടിയിലിപ്പോൾ ചെടി ഉണ്ടെങ്കിലും അത് നമുക്ക് കുറച്ച് ഉണങ്ങിപ്പോയാലും വീണ്ടും നമുക്ക് മഴക്കാലമൊക്കെ ആകുമ്പോഴേക്കും വേഗത്തിൽ വരുന്നൊരു ചെടിയാണ് കേട്ടോ ഇത്. അപ്പോൾ ഇതിന് ഒരുപാട് വെള്ളം ഒഴിച്ച് കൊടുക്കേണ്ട. ഒരുപാട് വെള്ളം ഒഴിച്ച് കൊടുത്തിട്ടുണ്ടെങ്കിൽ ഇതിൻ്റെ തണ്ടിലൊരു ജലാംശമുള്ള പോലത്തെ തണ്ടാണ്. അതുകൊണ്ട് തണ്ട് ചീഞ്ഞു പോകും. നമ്മൾ ചെടികളെ നോക്കുമ്പോൾ ഒരുപാട് കാര്യങ്ങൾ ശ്രദ്ധിച്ചാൽ മാത്രമേ നമുക്ക് ചെടികളെ നിലനിർത്തി നമ്മുടെ ഗാർഡനിൽ നിലനിർത്തി പോകാൻ പറ്റുള്ളൂ. അപ്പോൾ നമ്മൾ നമ്മളെ മക്കളെക്കാട്ടി നല്ല രീതിയിൽ നോക്കണം. ചെടികൾക്ക് നമ്മളൊരു ശ്രദ്ധ ചെട്ടിട്ടുണ്ടെങ്കിൽ അല്ലെങ്കിൽ പുഴുക്കടി അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ ആയിട്ട് നമ്മളെ ചെടി നശിച്ചു പോകും. അതുകൊണ്ട് നന്നായിട്ട് കെയർ ചെയ്യേണ്ട ചെടിയാണ് കേട്ടോ ഇത്. അപ്പോൾ ഈ രണ്ട് പറഞ്ഞ രണ്ട് ചെടികൾക്കും ഒരുപാട് വെയിൽ വേണ്ട, കുറച്ച് തണൽ ഇഷ്ടപ്പെടുന്ന ചെടിയാണിത്. അപ്പോൾ മൂന്നാമത്തെ പ്ലാന്റ് എന്ന് പറയുന്നത് നമ്മുടെ ഒരു എന്താ പറയുക ജറബറ പ്ലാന്റാണ് കേട്ടോ. അപ്പോൾ ജറബറ പ്ലാന്റ്സിൻ്റെ വീഡിയോ ഒക്കെ ഞാൻ ഒരുപാട് ചെയ്തിട്ടുണ്ട്. എൻ്റെ കയ്യിലൊരു 4-5 പിന്നെ രീതിയിലുള്ള Flowering plants ഉണ്ട്. യെല്ലോ, അതുപോലെ തന്നെ റെഡ്, അതുപോലെ തന്നെ വൈറ്റ്, ഇങ്ങനെയുള്ള കളറിലൊക്കെയാണ് നമ്മൾ ജറബറ ഓറഞ്ച് കളറിലൊക്കെയാണ് നമ്മൾ കാണുന്നത് അല്ലേ. അപ്പോൾ ഈ ജറബറ പ്ലാന്റ്സിന് നമുക്ക് നല്ല വെയിൽ വേണ്ട, തണൽ ഇഷ്ടപ്പെടുന്ന ചെടിയാണിത്. നല്ല വെയിലത്ത് വെച്ചിട്ടുണ്ടെങ്കിൽ ഇതിൻ്റെ ഇലകളും പൂക്കളൊക്കെ കരിഞ്ഞു പോകും. അപ്പോൾ മിതമായിട്ടൊരു വെളിച്ചം കിട്ടുന്ന ഏരിയയിൽ വെച്ചിട്ടുണ്ടെങ്കിൽ നിറയെ പൂക്കൾ തരുന്നൊരു പ്ലാന്റാണ്. ഇതൊരു കമ്പ് ഇങ്ങനെ നീണ്ട് വന്നിട്ടാണ് ഒരു സൂര്യകാന്തി പോലത്തെ ഒരു പൂവാണ് ഇതിലുണ്ടാവുക. ഇതിൻ്റെ തൈകൾ അടർത്തി മാറ്റിയിട്ടാണ് നമ്മൾ പുതിയ തൈകൾ ഉണ്ടാക്കിയെടുക്കുന്നത് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ഒരു റീപോർട്ടിങ് വീഡിയോ ഒക്കെ ഞാൻ ചെയ്തിട്ടുണ്ട്. നമുക്ക് ഒരു തൈ വാങ്ങിയിട്ടുണ്ട്. അപ്പോൾ നഴ്സറിയിൽ നിന്നൊക്കെ നമുക്ക് 100 രൂപക്കായിട്ട് ഒരു തൈയൊക്കെ കിട്ടാൻ വാങ്ങിയിട്ടുണ്ടെങ്കിൽ അത് നമ്മൾ ഒരു 2-3 മാസം കഴിയുമ്പോഴേക്ക് നമുക്ക് തൈകൾ അടർത്തിയിട്ട് പുതിയ തൈകളാക്കി എടുക്കാൻ പറ്റുന്ന നല്ല പ്ലാന്റാണ്. ഇതിന് ഒരുപാട് വെള്ളം വേണ്ട കേട്ടോ. ഒരുപാട് വെള്ളം ഒഴിച്ചിട്ടുണ്ടെങ്കിൽ ഇതിൻ്റെ ഇത് എന്താ പറയുക, ഇതിൻ്റെ തണ്ടും വേരും ഒക്കെ പെട്ടെന്ന് ചീഞ്ഞു പോകും. നല്ല ഒരു പോട്ടി മിക്സിലാണ്, വെള്ളം വാർന്നു പോകുന്ന ഒരു പോട്ടി മിക്സിലാണ് നമ്മൾ ഈ ചെടി നട്ട് കൊടുക്കേണ്ടത്. അത് അങ്ങനെ നട്ടിട്ടുണ്ടെങ്കിൽ ഇതിൻ്റെ ആ ഒരു വേരൊന്നും ചീഞ്ഞു പോകാതെ നമുക്ക് കിട്ടും കേട്ടോ. അടുത്ത പ്ലാന്റാണ് നമ്മുടെ Episia പ്ലാന്റ് കേട്ടോ. Episia പ്ലാന്റ് നമുക്കറിയാം നല്ല എന്താ പറയുക പിന്നെ നന്നായിട്ട് ഹാങ്ങിങ് ആക്കാൻ പറ്റുന്ന പ്ലാന്റാണ്. പല കളറിലുള്ള പൂക്കളുള്ള പ്ലാന്റാണ്. ഇതിന് ഒരുപാട് വെയിൽ വേണ്ട. വെയിലത്ത് വെച്ചിട്ടുണ്ടെങ്കിൽ വെക്കുന്നവർക്കറിയാം പെട്ടെന്ന് തന്നെ ഇലകൾ കരിഞ്ഞു പോകുന്നൊരു ചെടിയാണ്. അപ്പോൾ കുറച്ച് തണലുള്ള ഏരിയയിൽ വെച്ചിട്ടുണ്ടെങ്കിൽ നല്ല രീതിയിൽ പൂക്കളുണ്ടാവും കേട്ടോ. കുറച്ച് ഈർപ്പം ഇഷ്ടമുള്ള ചെടിയാണ്. അപ്പോൾ നിലത്തൊക്കെ വീണിട്ട് വീണ സ്ഥലത്തുനിന്നും കൂടി നന്നായിട്ട് പടർന്നുണ്ടാവുന്ന ഒരു ചെടിയാണ്. നമുക്കൊരിത്തിരി സ്ഥലം കിട്ടിയിട്ടുണ്ടെങ്കിൽ അവിടെ പടർന്ന് കയറുന്ന ഒരു ചെടിയാണ് നമ്മുടെ Episia പ്ലാന്റ്. അപ്പോൾ ഇതിന് കുറച്ച് ഈർപ്പം ഇഷ്ടമാണ്. പക്ഷേ അത് വിചാരിച്ച് നമ്മൾ ഒരുപാട് വെള്ളം ഒഴിച്ച് കൊടുക്കുക. ഇതിൻ്റെയും തണ്ട് ഒരു ജലാംശം അടങ്ങിയ ഒരു തണ്ടാണ്. അതുകൊണ്ട് ഒരുപാട് വെള്ളം ഒഴിച്ചിട്ടുണ്ടെങ്കിൽ ഇതിൻ്റെ തണ്ട് ചീഞ്ഞു പോകും. നമുക്കിതിൻ്റെ കട്ടിങ്സ് എടുത്തിട്ട് അത് അത് നമുക്ക് ഓരോന്നിനും ഓരോ വേരുണ്ടാകും കേട്ടോ. ഇങ്ങനെ ഇത് ആയി വരുന്നുണ്ടില്ലേ, ഹാങ്ങിങ് ആയി വരുന്ന. അപ്പോൾ ഇത് ഞാനൊരു വീഡിയോ ചെയ്തിരുന്നു, പൂക്കൾ കൂടുതൽ വേണമെങ്കിൽ നമ്മൾ എന്താ ചെയ്യേണ്ടതെന്നുള്ളൊരു വീഡിയോ ഒക്കെ ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതിനും ഒരുപാട് തണൽ ആവശ്യമില്ലാത്ത ചെടിയാണ് നമ്മുടെ Episia പ്ലാന്റ്. Episia പ്ലാന്റ് തന്നെ യെല്ലോ കളറുണ്ട്, അതുപോലെ തന്നെ പിങ്ക്, റെഡ്, അങ്ങനെയുള്ള ഒരുപാട് കളറിൽ നമ്മൾ Episia പ്ലാന്റ് കാണുന്നുണ്ടല്ലേ. അപ്പോൾ Episia പ്ലാന്റ് നല്ലൊരു വെളിച്ചം കിട്ടുന്ന ഏരിയയിൽ വെച്ചാൽ നിറയെ നമുക്ക് പൂക്കൾ തരുന്ന പ്ലാന്റാണ് നമ്മുടെ Episia പ്ലാന്റ് കേട്ടോ. അടുത്ത പ്ലാന്റാണ്, നാലാമത്തെ പ്ലാന്റാണ് നമ്മുടെ Northern Christmas lily എന്ന് പറഞ്ഞിട്ടുള്ള പ്ലാന്റാണ് കേട്ടോ. അതായത് അഞ്ചാമത്തെ പ്ലാന്റ്, നാലാമത്തെ അല്ല അഞ്ചാമത്തെ പ്ലാന്റ് Northern Christmas lily പ്ലാന്റാണിത്. ഇത് ഈ ഒരു ഡിസംബർ മാസത്തിലൊക്കെ നല്ല രീതിയിൽ ഉണ്ടാവുന്നൊരു ചെടിയാണ് കേട്ടോ ഇത്. Northern Christmas lily എന്ന് അതായിരിക്കും പറയുന്നത്. ക്രിസ്മസ് മാസത്തിലാണ് ഇത് കൂടുതലായിട്ട് പൂക്കൾ കാണുന്നത്. ഒരു സീസണൽ Flowering plants ആണ്. അപ്പോൾ ഇതിന് ഒരുപാട് വെയിൽ വേണ്ട, തണൽ ഇഷ്ടപ്പെടുന്നൊരു ചെടിയാണ്. അതുപോലെ തന്നെ ഈർപ്പം ഇഷ്ടപ്പെടുന്ന ചെടിയാണ്, തണുപ്പ് ഇഷ്ടപ്പെടുന്ന ചെടിയാണിത്. അപ്പോൾ ഇതിലൊരു കമ്പ് നീണ്ടു വന്നിട്ട് നല്ല വൈറ്റ് കളറിൽ കുലകുലായിട്ടാണ് പൂക്കളുണ്ടാകുക. നമ്മളധികം കാണുന്നത് ഡിസംബർ മാസത്തിലാണ് ഇതിൽ പൂക്കൾ കാണുന്നത്. അല്ലാത്ത സമയത്ത് നമുക്ക് ലീഫ് പ്ലാന്റായിട്ട് വളർത്താം. കാരണം ഇതിൻ്റെ ലീഫ് നല്ല വലിപ്പമുള്ള ലീഫാണ്, നല്ല ഭംഗിയുള്ള ലീഫാണ്. അങ്ങനെ നമുക്ക് വളർത്താം. അപ്പോൾ ഇൻഡോറിലൊക്കെ ചെടി വെക്കുകയാണെങ്കിൽ നമ്മൾ വെളിച്ചം കിട്ടുന്ന ഏരിയയിൽ വെക്കണം. ഇപ്പം മുറ്റത്ത് വെക്കുകയാണെങ്കിൽ നമ്മൾ വെളിച്ചം കിട്ടിയാൽ മാത്രം മതി. നല്ല ഒരു തണുപ്പും തണലും ഒക്കെ ഇഷ്ടപ്പെടുന്ന നല്ലൊരു ചെടിയാണ് നമ്മുടെ ക്രിസ്മസ് ഈ ട്രീ ഇട്ടോ. കാരണം ഇതിനും ഒരു ബൾബാണ്. നമ്മൾ ഒരു തൈ കിട്ടിയിട്ടുണ്ടെങ്കിൽ ഇതുപോലൊക്കെ ആയിട്ട് ഇത് ഉണങ്ങിപ്പോയാലും ഇതിൻ്റെ അടിയത്തെ കിഴങ്ങിൽ നിന്ന് അടുത്ത സമയത്ത് മഴയത്ത് നമുക്കിത് മുളച്ച് വരുന്നത് കാണാം. അപ്പം നല്ല ഭംഗിയിൽ നല്ല നല്ല കുലകുലായിട്ട് അടിപൊളി പൂക്കളുണ്ടാകുന്ന പ്ലാന്റ് കേട്ടോ. ഇതിനൊരുപാട് വെള്ളമൊന്നും വേണ്ട, കുറച്ച് തണലുള്ള ഏരിയയിൽ വെച്ച് കൊടുത്താൽ ഒരുപാട് കെയറിങ്ങും ആവശ്യമില്ലാത്ത ചെടിയാണ് നമ്മുടെ Northern Christmas lily. അടുത്ത പ്ലാന്റ്സാണ് നമ്മുടെ ബട്ടർഫ്ലൈ പ്ലാന്റ്സ് കേട്ടോ. ബട്ടർഫ്ലൈ പ്ലാന്റ്സ് ആറാമത്തെ പ്ലാന്റ്സ് ബട്ടർഫ്ലൈ പ്ലാന്റ്സ് ആണ്. ഇതും ഒരുപാട് വെയിലിഷ്ടമില്ലാത്ത ചെടിയാണ്. നിറയെ പൂക്കൾ തരുന്ന പ്ലാന്റാണ്. ഇപ്പോൾ ഇതിൽ 2 പൂക്കളുള്ളൂ. രാത്രി സമയങ്ങളിൽ ഇതിൻ്റെ ഇലകൾ ഇങ്ങനെ മേലോട്ട് നിൽക്കും പോലെ, ഒരു ഇങ്ങനെ നിൽക്കും പോലെയാണ് ഉണ്ടാകട്ടെ. രാത്രി നിങ്ങൾ ശ്രദ്ധിച്ചാൽ അറിയാം, നല്ല കളറുള്ള ഇതിൻ്റെ ഇല ഒരു പൂമ്പാറ്റൻ്റെ ചിറക് പോലെയാണ് ഇതിൻ്റെ ഇല ഉള്ളത്. അതുകൊണ്ട് തന്നെ ഇതിന് ഇലകളുടെ ഭംഗി കൊണ്ടും പൂക്കളുടെ ഭംഗി കൊണ്ടും നമ്മൾ വളർത്തുന്ന ചെടിയാണ്. ഇതിൻ്റെ തണ്ടിലും ജലാംശം അടങ്ങിയ ഒരു തണ്ടാണ്. അതുകൊണ്ട് ഒരുപാട് വെള്ളം വേണ്ട, ഒരുപാട് വെയിലും വേണ്ട. വെയിലത്ത് വെച്ചിട്ടുണ്ടെങ്കിൽ ഇലകളൊക്കെ കരിഞ്ഞു പോകും. ഒരു ഭംഗിയുണ്ടാവില്ല കാണാൻ, ചെടി നശിച്ചു പോകും. നമ്മൾ ഒരു ശ്രദ്ധ തെറ്റിയിട്ടുണ്ടെങ്കിൽ നമ്മുടെ ബോൾസം ചെടി പോലെയാണ്, ഒന്ന് ശ്രദ്ധ തെറ്റിയിട്ടുണ്ടെങ്കിൽ നമ്മുടെ ചെടി പാടെ നശിച്ചു പോണ ചെടിയാണ് കേട്ടോ ഈ ഒരു പിന്നെ ബട്ടർഫ്ലൈ പ്ലാന്റ്. അതുകൊണ്ട് തന്നെ നല്ലൊരു വെളിച്ചം കിട്ടുന്ന ഏരിയയിൽ വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് നല്ല രീതിയിൽ പൂക്കൾ തരുന്ന പ്ലാന്റാണ് ഈ ഒരു ചെടി കേട്ടോ. അപ്പോൾ ഇതിലും ഒരു ചെറിയ കിഴങ്ങ് പോലെ ഉണ്ടാകും. അപ്പോൾ അതൊരു ബൾബ് പോലെ ഉണ്ടാകും, കിഴങ്ങല്ല ബൾബ് പോലെ ഉണ്ടാകും. ആ ബൾബോട് കൂടിയിട്ട് ഒരു ലീഫായാലും വേണ്ടിയില്ല, നമ്മളൊരു ആ നീണ്ടു വരുന്ന തണ്ടും ബൾബോട് കൂടി എടുത്തിട്ട് നമ്മൾ മാറ്റി നട്ടിട്ടുണ്ടെങ്കിൽ നമുക്കുണ്ടാവുന്നൊരു ചെടിയാണ് കേട്ടോ ഇത്. അപ്പോൾ ഇപ്പോൾ നല്ല ഭംഗിയായിട്ട് എല്ലാവരുടെ വീട്ടിലും കാണുന്നൊരു ചെടിയാണ് നമ്മുടെ ഒരു ബട്ടർഫ്ലൈ പ്ലാന്റ് അല്ലേ. ഇതിൻ്റെ ഇലയ്ക്ക് ഒരു പർപ്പിൾ കളറാണ്, പൂക്കൾക്ക് ഒരു പർപ്പിളും വൈറ്റും കൂടിയിട്ടുള്ള നല്ലൊരു പിങ്കൊക്കെ ഷെയ്ഡ് കൂടിയിട്ടുള്ള നല്ല പൂക്കളാണ്. അപ്പോൾ നല്ല രീതിയിൽ നോക്കിയിട്ട് നിറയെ പൂക്കൾ. ഇപ്പോൾ ഒരു ചെറിയ തൈയായിട്ടാണ്, നല്ല കുറച്ചും കൂടി ഇതിൽ ചട്ടിയിൽ ബുഷിയായിട്ട് വന്നിട്ടുണ്ടെങ്കിൽ നിറയെ പൂക്കൾ തരുന്ന ഒരു പ്ലാന്റും കൂടിയാണ് നമ്മുടെ ബട്ടർഫ്ലൈ പ്ലാന്റ് കേട്ടോ.
അടുത്ത പ്ലാന്റാണ് നമ്മുടെ ഓർക്കിഡ് കേട്ടോ. അപ്പോൾ ഓർക്കിഡിനെ കുറിച്ച് പറയുകയാണെങ്കിൽ നമുക്കറിയാം ഗ്രൗണ്ട് ഓർക്കിഡ് ഉണ്ട്, അല്ലാത്ത ഓർക്കിഡ് ഉണ്ട്, ഒരുപാട് പേരുണ്ടല്ലേ ഓർക്കിഡ്, ഒരുപാട് പേരിൽ ഓർക്കിഡ് ഉണ്ട്, ഒരുപാട് കളറിലും ഓർക്കിഡിൻ്റെ പൂക്കളുണ്ട് കേട്ടോ. വൈറ്റ്, പിങ്ക്, നല്ല നല്ല എന്താ പറയുക എല്ലാ കളറിലും ഉണ്ട് കേട്ടോ. അപ്പോൾ ഇപ്പോൾ കാണിക്കുന്നത് ഞാൻ ഒരു വൈറ്റ് ഒരു ഗ്രൗണ്ട് ഓർക്കിഡാണ് ഇപ്പോൾ കാണിക്കുന്നത്. അപ്പോൾ ഇതിനും ഒരുപാട് വെയിൽ ആവശ്യമില്ല. ഒരുപാട് വെയിലത്ത് വെച്ചിട്ടുണ്ടെങ്കിൽ ഇതിൻ്റെ ഇലകളും പൂക്കളൊക്കെ കരിഞ്ഞു പോകും. കുറച്ചൊന്ന് വെളിച്ചം കിട്ടിയാൽ നല്ല രീതിയിൽ വളരുന്ന പ്ലാന്റാണ് ഓർക്കിഡ് കേട്ടോ. അപ്പോൾ ഗ്രൗണ്ട് ഓർക്കിഡിൻ്റെ ഒരു വീഡിയോ ഞാൻ മുമ്പ് ചെയ്തിട്ട് ഇതും ഒരു തണ്ടിങ്ങനെ നീണ്ടു വന്നിട്ടാണ് ഇതിൽ പൂക്കളുണ്ടാകുന്നത്. പൂക്കൾ കുറച്ച് കാലം, അത് 2 മാസത്തോളം നമുക്ക് പൂക്കളിങ്ങനെ വാടാതെ നിൽക്കും കേട്ടോ. അതാണ് ഇതിൻ്റെ ഒരു പ്രത്യേകത. നല്ല രീതിയിൽ നമുക്ക് പൂക്കളിങ്ങനെ വാടാതെ നിൽക്കുന്ന പ്ലാന്റാണ്. അപ്പോൾ ഈ ഓർക്കിഡിൻ്റെ എന്താണ് ഡെൻഡ്രോബിയം ഓർക്കിഡ്, അങ്ങനെ ഒരുപാട് പേരുള്ള ഓർക്കിഡുണ്ട്. അപ്പോൾ നമുക്ക് ഓർക്കിഡ് വളർത്താൻ ഈസിയാണ് കേട്ടോ. ഗ്രൗണ്ട് മറ്റേ ഓർക്കിഡ് വളർത്താൻ ഇതുപോലെ ഏതെങ്കിലും ഒരു ചകിരിൻ്റെ തൊണ്ടെടുത്തിട്ട് അതിലൊന്ന് വെച്ച് കൊടുത്തിട്ടുണ്ടെങ്കിൽ നമുക്ക്, അല്ലെങ്കിൽ കുറച്ച് കരിക്കഷ്ണമോ അല്ലെങ്കിൽ ചകിരി പീസില്ലേ അതൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ടെങ്കിൽ ഇത് യെല്ലോ കളറാണ് കേട്ടോ ഈ പൂക്കൾ. അപ്പോൾ അതിട്ട് കൊടുത്തിട്ടുണ്ടെങ്കിൽ നല്ല രീതിയിൽ നമുക്ക് ഉണ്ടാകാൻ പറ്റുന്ന ഒരു തെങ്ങിൻ്റെ മുകളിലോ കഴുങ്ങിൻ്റെ മുകളിലൊക്കെ നമ്മൾ കെട്ടി കൊടുത്താൽ മതി. അല്ലാതെ തന്നെ നമുക്ക് ഹാങ്ങിങ് ആയിട്ട് വെക്കാൻ പറ്റും കേട്ടോ. ഒരു ചകിരിയൊക്കെ ചട്ടിയിൽ വെച്ച് കൊടുത്തിട്ട്. പിന്നെ ഈ ഒരു പ്ലാന്റ്സിന് നല്ല ഹോൾസുള്ള, അതായത് നമുക്ക് ചെടിച്ചട്ടി ഉണ്ട്, ഓർക്കിഡിൻ്റെ ചെടിച്ചട്ടി ഉണ്ട്, അതന്നെ വാങ്ങിയിട്ട് നട്ടു കൊടുത്താൽ മതി. അടുത്തതാണ് വാക്സ് ബിഗോണിയ കേട്ടോ. വാക്സ് ബിഗോണിയ നമുക്ക് നല്ല പൂക്കൾ തരുന്ന പ്ലാന്റാണ്. ഇതിന് ഒരുപാട് വെയിലിഷ്ടമല്ല. ഒരുപാട് വെയിലത്ത് വെച്ചിട്ടുണ്ടെങ്കിൽ നല്ല രീതിയിൽ ഇതായി പോണ പ്ലാന്റാണ്. ഇത് പെട്ടെന്ന് കരിഞ്ഞു പോകും കേട്ടോ. പെട്ടെന്ന് കരിഞ്ഞു പോകുന്നൊരു പ്ലാന്റാണ് നമ്മുടെ ഒരു വാക്സി ബിഗോണിയ. നിറയെ പൂക്കൾ, റെഡ്, പിങ്ക്, വൈറ്റ്, പല കളർ, ഇത് വൈറ്റ് മാത്രമേ ഉള്ളൂ, പല കളറിലും പൂക്കൾ തരുന്ന പ്ലാന്റാണ്. ലീഫാണെങ്കിൽ നല്ലൊരു ഷൈനിഷുള്ള, നല്ലൊരു മിനുസുള്ള, നല്ലൊരു ഷൈനിങ് ഉള്ള ലീഫാണ് കേട്ടോ ഇതിനുണ്ടാവുക. നല്ല ഭംഗിയിൽ നമുക്ക് കാണുന്നൊരു പ്ലാന്റാണ് ഈ ഒരു ചെടി കേട്ടോ. അപ്പോൾ ഇതിന് ഒരുപാട് വെയിൽ ആവശ്യമില്ല. അടുത്ത പ്ലാന്റാണ് നമ്മുടെ എട്ടാമത്തെ പ്ലാന്റാണ് നമ്മുടെ ആന്തൂറിയം പ്ലാന്റ് കേട്ടോ. ആന്തൂറിയത്തിൻ്റെ മിനിയേച്ചർ ആന്തൂറിയത്തിൻ്റെ വീഡിയോ ഒക്കെ ഞാൻ ചെയ്തിട്ടുണ്ട്. അപ്പോൾ കാണാത്തവരെന്തായാലും ഒന്ന് കാണണം. ഇത് നമ്മൾ കോമൺ ആയിട്ട് കാണുന്ന ആന്തൂറിയാണ്. ആന്തൂറിയം നമ്മൾ കുറച്ച് വെളിച്ചം കിട്ടുന്ന ഏരിയയിൽ വെച്ചിട്ടുണ്ടെങ്കിൽ കുറച്ച് വെളിച്ചം കിട്ടണം കേട്ടോ. അതായത് കുറച്ച് ഡയറക്റ്റ് സൺലൈറ്റിൽ വെക്കരുത്, കുറച്ച് വെളിച്ചം കിട്ടാലേ ഇതിൽ പൂക്കൾ ഉണ്ടാവുള്ളൂ. അപ്പോൾ കുറച്ച് വെളിച്ചം കിട്ടുന്ന ഏരിയയിൽ വെച്ചിട്ടുണ്ടെങ്കിൽ നല്ല രീതിയിൽ ഉണ്ടാകുന്ന ഒരു പ്ലാന്റാണ്. ഇതിന് നമുക്ക് വളർത്തിയെടുക്കാൻ ഈസിയാണ് കേട്ടോ. കാരണം ഇതിന് ചകിരിത്തണ്ടി അതുപോലെ തന്നെ കരിക്കഷ്ണമൊക്കെ വെച്ച് കൊടുത്തിട്ടുണ്ടെങ്കിൽ നല്ല രീതിയിൽ ഉണ്ടാകുന്നൊരു പ്ലാന്റാണ് നമ്മുടെ ആന്തൂറിയനം. ഒമ്പതാമത്തെ പ്ലാന്റ്സാണ് നമ്മുടെ peace lily plants കേട്ടോ. peace lily പ്ലാന്റ്സിന് ഒരുപാട് വെയിൽ ഇഷ്ടമില്ല. ഒരുപാട് വെയിലത്തൊക്കെ വെച്ചിട്ടുണ്ടെങ്കിൽ peace lily പ്ലാന്റ്സിൻ്റെ ഇലകളും പൂക്കളൊക്കെ കരിഞ്ഞു പോകും. ഇത് നമ്മളൊരു ബെസ്റ്റ് ഇൻഡോർ പ്ലാന്റ് ആണ്. നാസ റെക്കമെൻഡ് ചെയ്ത് ബെസ്റ്റ് ഇൻഡോർ പ്ലാന്റ് ആണ്. ഇതിനും നല്ല തണലിഷ്ടമുള്ള കുറച്ച് വെളിച്ചം കിട്ടുന്ന ഏരിയയിൽ വെച്ച് കൊടുത്താൽ മതി കേട്ടോ. അടുത്ത പ്ലാന്റ്സാണ് നല്ലൊരു Flowering plants ആണ്. ഇതൊരു പെറ്റൂണിയ പ്ലാന്റ്സ് ആണെന്നാണ് തോന്നുന്നത്. ഇതിൻ്റെ പേരെനിക്കറിയില്ല. ഇതിനും ഒരുപാട് വെയിലിഷ്ടമില്ല. ഒരുപാട് വെയിലിഷ്ടമില്ലാത്തൊരു ചെടിയാണിത്.
അപ്പോൾ നല്ല രീതിയിൽ നമുക്ക് തണലത്ത് വെച്ചിട്ടുണ്ടെങ്കിൽ, കുറച്ച് വെളിച്ചം കിട്ടുന്ന ഏരിയയിൽ വെച്ചിട്ടുണ്ടെങ്കിൽ നിറയെ പൂക്കൾ തരുന്ന പ്ലാന്റാണ് കേട്ടോ ഇത്. അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ എന്തായാലും നിങ്ങൾ ലൈക്ക് ചെയ്യണം, നിങ്ങൾ കമൻറ്റ് ചെയ്യണം. നിങ്ങൾക്ക് നിങ്ങളുടെ കമൻറ്റ് നിങ്ങളുടെ ലൈക്കൊക്കെ ഞാൻ പ്രതീക്ഷിക്കുന്നുണ്ട് കേട്ടോ.